കൊല്ലാതെ വിട്ടുകൊടുക്കുക, അങ്ങനെ ചെയ്തു കൊടുക്കാം. ഈ രണ്ട് ഓപ്ഷൻ. ഇനി മൂന്നാമത്തെ ഓപ്ഷനാണ് പറയുന്നത് കൊല തന്നെ. ഇവർ ചെയ്തതല്ലേ കൊലപാതകം, എങ്കിലത് കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊലപാതകം തന്നെ മാപ്പ് ചെയ്യാതെ ഒരു ദിയത്തും ഒന്നും തന്നെ സ്വീകരിക്കാതെ കൊലപാതകം തന്നെ ചെയ്യണം, അവരെ അങ്ങനെ തന്നെ വധിക്കണമെന്ന് ശാഠ്യം പിടിക്കാം. ഇത് മൂന്ന് ഓപ്ഷനാണ്. ഇവിടെ ഈ Nimishapriya എന്ന് പറയുന്ന വിഷയത്തിൽ ജനാധിപത്യ രാജ്യമാകുന്ന ഇന്ത്യയിൽ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ ഈ മസലകളെ തെര്യപ്പെടുത്തി ഉണർത്തി അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഉസ്താദുമാർ ചെയ്തിട്ടുള്ളത്. കാരണം ആ സൂഫി പണ്ഡിതന്മാർ മുഖേന ആ കുടുംബത്തെ, തലാലിന്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രീണിപ്പിച്ച് കൊണ്ടുവന്നാൽ, അവരിൽ ആരെങ്കിലും ഒരു ഓപ്ഷനോടുകൂടി ഈ പെൺകുട്ടിയെ നാട്ടിലേക്ക് എത്തിച്ചാൽ ആലിമീങ്ങളുടെ ഈ സമൂഹത്തിലെ, സമുദായത്തിലെ, പ്രത്യേകിച്ച് കേരളക്കരയിലെ വിശ്വാസികളടക്കം India രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ അഭിമാനമാണ്, ഇസ്സത്തിനെയാണ് യഥാർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടുക. ഒരു ആലിം മുഖേന ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തിൽ പരിപൂർണമായ ഒരു ഇളവ് പ്രഖ്യാപിക്കപ്പെട്ടാൽ വലിയ ഇസ്സത്തി ഉമ്മത്തിന് വരും, ചെറിയ കാര്യമല്ല. കാരണം ഭരണകൂടം പോലും, കേന്ദ്ര ഗവൺമെന്റ് പോലും പരിപൂർണമായി ഒന്നും ചെയ്യാനില്ല എന്ന് വ്യക്തമായി പറഞ്ഞ വിഷയമാണ്. അതിനുശേഷമാണ് ഈ വിഷയത്തിൽ ഉസ്താദ് അവറുകളടക്കമുള്ളവർ ബന്ധപ്പെട്ടിട്ടുള്ളത്. മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാരും ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, പല ആളുകളും ബന്ധപ്പെട്ടു. പക്ഷെ ഉസ്താദിന്റെ ഇടപെടലാണ് കൃത്യമായിട്ട് ആ വിഷയത്തിൽ വലിയതാകുന്ന നിലയ്ക്ക് സഹായകമായത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അത് പൂർണ്ണ അർത്ഥത്തിൽ അള്ളാഹു എത്തിക്കുമാറാവട്ടെ. നമുക്കതേ ദ്വാരൊക്കെ ചെയ്യുന്നു. കാരണം ഒരാളെയും കൊലപാതകം ചെയ്യാനോ ഒരാളുടെ ശരീരത്തെ ഇല്ലാതാക്കുവാനോ നമ്മളാരും ഇഷ്ടപ്പെടേണ്ടതില്ല. അള്ളാഹു ഒരു വ്യക്തിക്ക് മാപ്പ് ചെയ്തു കൊടുത്താൽ അതിനപ്പുറം മറ്റൊന്നുമില്ല. അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന്റെ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ വിചാരണ തീരാറായി, 20 വർഷം തികയാൻ. അത് തീർന്നാൽ ഇനി മാപ്പ് കൊടുത്താൽ കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് തിരിച്ചു വരാം. 35 കോടി രൂപയോളമാണ് പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ട് കേരളക്കാരായ ആളുകൾ മുഴുവനും ആ വിഷയത്തിൽ സഹായികളായി വർത്തിച്ചത്. പ്രവാസ ലോകത്തുള്ള മുഅ്മിനീങ്ങൾ, നമ്മുടെ നാട്ടിലെ നല്ലവരായ സഹോദര സഹോദരിമാർ എല്ലാവരും ആ വിഷയത്തിൽ ഭാഗവാക്കായിട്ടുണ്ട്. അദ്ദേഹവും രക്ഷപ്പെടാം. അദ്ദേഹവും ഇത്തരത്തിലുള്ളതാകുന്ന സമ്പത്ത് കൊടുത്ത് ബ്ലഡ് മണി കൊടുത്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ശിക്ഷാമുറകളിൽ ഇളവ് കിട്ടിയിട്ട് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അവിടെ പരിഗണിക്കുന്നത് മനുഷ്യത്വമാണ്, മനുഷ്യൻ എന്നുള്ള പരിഗണനയാണ്, മുസ്ലിം അമുസ്ലിം എന്നുള്ള വേർതിരിവല്ല. അത് നമുക്കിടയിൽ ഈ അടുത്ത് കൂടിയിട്ടുള്ളതാകുന്ന ചില ചിന്താധാരകളാണ്. മനുഷ്യന്റെതാകുന്ന ജീവൻ എപ്പോഴും വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ മഹാനാകുന്ന സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനാകുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനപ്പെട്ടതാകുന്ന അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു നീ കറുമ്പിയുടെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചപ്പോ ബഹുമാനപ്പെട്ടതാകുന്ന അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞ വാക്ക്, ഇന്നക മൃഉൻ ഫീക ജാഹിലിയത്തുൻ, നീ ഒരു മനുഷ്യനാണ്, പക്ഷേ നിന്നിൽ വിവരക്കേടുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത് വല്ലാത്ത വാക്കാണ്. ഇന്നക മൃഉൻ ജാഹിലിയത്തുൻ, നീ ഒരു മനുഷ്യനാണ്, പക്ഷേ നിന്നിൽ വിവരക്കേടുണ്ട്, അറിവില്ലായ്മയുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്നിൽ വിവരക്കേടുണ്ട്. കാരണം എന്താ? ജാഹിലിയ കാലഘട്ടത്തിലുള്ളതാകുന്ന ശൈലിയാണ് അത്തരത്തിലുള്ള വാക്കുകളുടെ പ്രയോഗം. നീ വലിയ ആളാണ്, ഞാൻ ദീൻ സ്വീകരിച്ച വ്യക്തിയാണ്, കറുകറുത്തതാകുന്ന മനുഷ്യനായ കറുത്ത വർഗക്കാരനായ നീഗ്രോ വംശജനാകുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ നീ നല്ല മനുഷ്യനാണ് എന്ന് നിന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ അത് നിന്റെ മനസ്സിൻ്റെതാകുന്ന മോശപ്പെട്ട ശൈലിയാണ്, മാറ്റി നിർത്തലാണ്, വർണ്ണത്തിന്റെ പേരിൽ വിവേചനം തീർക്കലാണ്, അത് ഇസ്ലാമിലില്ല. ഇന്നക മൃഉൻ ഫീക ജാഹിലിയത്തുൻ ശഫീഉനാ റസൂലുള്ളാഹി. വേറൊന്നും പറഞ്ഞിട്ടില്ല. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ മദീനയിലേതാകുന്ന മണൽപ്പരിപ്പിലേക്ക് ചുട്ടുപരുത്തതാകുന്ന മണലാരുണ്യത്തിലേക്ക് തന്നെ കവിള് ചേർത്ത് വെച്ചുകൊണ്ട് കടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, യാ ബിലാൽ, ബിലാലേ, എനിക്ക് നീ പൊരുത്തപ്പെട്ടു തരണേ ബിലാലേ. നീ നിന്റേതാകുന്ന കറുത്ത കറുകറുത്തതാകുന്ന കാല് എന്റേതാകുന്ന കവിൾത്തടത്തിൽ വെച്ചുകൊണ്ട് ചവിട്ടിയിട്ടല്ലാതെ പോകല്ലേ, ഈ പാവപ്പെട്ട അബൂദറിന് പുറത്തു തരണേ എന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. മനുഷ്യന്റെ ഹൃദയത്തിൽ കറപിടിച്ചിരിക്കുന്നതായ മാലിന്യങ്ങളെ, വർണ്ണത്തിൻ്റെതാകുന്ന വെറിയെ പരിപൂർണമായി തുടച്ചു നീക്കുകയാണ് 1400 വർഷം മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കറുകറുത്ത ബിലാലിനെ നീ കറുമ്പിയുടെ മകനാണ് എന്ന ആക്ഷേപത്തിന്റെ വർഷം ചൊരിഞ്ഞപ്പോ അദ്ദേഹത്തെ കണ്ട് പൊരുത്തപ്പെടിക്കാൻ റസൂലുള്ള കൊടുത്ത മറുപടിയാണ്, ഇന്നക മൃഉൻ ഫീക ജാഹിലിയ, നീ ഒരു വിവരം കെട്ട കാലഘട്ടത്തിന്റെ വക്താവായി പോയല്ലോ എന്ന് ഹബീബായ റസൂലുള്ളാഹി. പ്രവാചകന്റെ വാക്ക് ഹൃദയത്തിൽ തറച്ച് വേദനയോടുകൂടി അബൂദർ ഗിഫാരി തങ്ങളെന്ന പ്രായമുള്ള സഹാബി വര്യൻ ചുട്ടുപഴുത്ത മണലാരുണ്യത്തിലേക്ക് മലർന്നു കിടന്ന് തന്റെ കവിൾത്തടം നിലത്തിൽ വെച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ബിലാലേ, വല്ലാഹി ലാ അതഉ റഅസി, നീ എന്റെ തലയിൽ ചവിട്ടാതെ ഞാൻ എന്റെ തല ഉയർത്തില്ല ബിലാലേ. ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കടന്നു പിടിക്കുകയാണ്. സ്വന്തം കറുകറുത്തതാകുന്ന ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് പൊട്ടിക്കരയുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുംബനം കൊണ്ട് മൂടുന്നു. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വർണ്ണത്തെ കുറിച്ചുള്ളതാകുന്ന ആശങ്കകൾ മാറ്റിവെക്കുകയാണ്. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന അറഫ മൈതാനിൽ വെച്ചുകൊണ്ട് ലോകം മുഴുവനും കാണേ വല്ലാത്ത ഒരു പ്രസംഗം നടത്തിയത്. ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് റസൂലുള്ളാഹി പറയുകയാണ്.